കത്തിക്കാളും വയറിന്റെ ജാതി ഏത് കൂട്ടരെ, കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ മതമിതേത് കൂട്ടരെ.
നമ്മുടെ സംസ്ഥാനത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കും സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങല പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയുടെ കാസർഗോഡ് വേദിയിൽ സിനിമാ നടൻ കൂടിയായ pp Kunhikrishnan master നടത്തിയ ഒരു കവിതാ ആലാപനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കവിതയുടെ പൂർണ്ണ രൂപം ഒന്ന് കേട്ടു നോക്കാം.
വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം. വഴിവിളക്ക് കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം. വയലെറിഞ്ഞ വലയിലെന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ. വെയിലെറിഞ്ഞ വയലിലന്നു നാം കൊയ്ത്തു പാട്ടു കേട്ടു പാറവേ. ഞാനൊടിച്ച കതിരു പങ്കിടാൻ ചിറകൊടിച്ച ചകിത കാമുകൻ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ ചിറകടിച്ച ചകിത കാമുകൻ. ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊയലാടി പാട്ടുപാടവേ. എൻ്റെ കൂടിൻ ചിറകു തേടി നീ എൻ്റെ ഉള്ളിൽ വന്ന ശാരികേ. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞറിണകളാണു നാം.
ഓക്കെ ഓക്കെ, പോരെ, ഒന്നുകൂടെ പോട്ടെ.
കത്തിക്കാളും വയറിന്റെ ജാതി ഏത് കൂട്ടരെ, കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ മതമിതേത് കൂട്ടരെ. അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ, അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ. കത്തിക്കാളും വയറിന്റെ ജാതി ഏത് കൂട്ടരെ, കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ മതമിതേത് കൂട്ടരെ. അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ, അതിനു ജാതി ഭേദമില്ല തോഴരെ സഖാക്കളെ.